അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൽസ്വഭാവത്തിൻ്റെ സൽഫലങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ മനസ്സിലാക്കിയല്ലേ. തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്നതും മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവർ ആരാണ്, എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി, അൽഹംദുലില്ലാ. ഇന്ന് നമുക്ക് മറ്റൊരു ഹദീസ് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത് പറയുന്നു, സ്വർഗത്തിന് സ്വർഗപ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന സംഗതി ഏതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് ഇങ്ങനെ മറുപടി പറഞ്ഞു, അള്ളാഹുവിലുള്ള തഖ്വയും സൽസ്വഭാവവുമാണത്. നരകപ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന സംഗതി ഏതാണെന്ന് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, വായയും ഗുഹ്യസ്ഥാനവുമാണ്. അള്ളാഹു അക്ബർ. നോക്കിയാട്ടെ, രണ്ട് കാര്യങ്ങളല്ലേ. സ്വർഗപ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന കാര്യം അള്ളാഹുവിലുള്ള തഖ്വ, സൽസ്വഭാവം. രണ്ടാമത്തേത് നരകത്തിന് കാരണമാകുന്ന ഏറ്റവും വലിയ കാര്യം, കൂടുതൽ സാധ്യത ഉള്ളത് വായും ഗുഹ്യസ്ഥാനവും. ആദ്യം പറഞ്ഞ തഖ്വയും സൽസ്വഭാവം ഒരാളിലുണ്ടെങ്കിൽ രണ്ടാമത് പറഞ്ഞ ആ ദുർഗുണം ഒരിക്കലും അവരിൽ ഉണ്ടാകൂല അല്ലേ. ഏറ്റവും നല്ല തഖ്വയുള്ള സൽസ്വഭാവത്തിൻ്റെ ഉടമകളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അതുപോലെ തന്നെ സൽസ്വഭാവിക്കുള്ള പദവി പറയുന്നത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയാം, പ്രവാചകനിൽ നിന്ന് ഞാൻ ഇപ്രകാരം കേൾക്കുകയുണ്ടായി, ഒരു സത്യവിശ്വാസിക്ക് തൻ്റെ സൽസ്വഭാവം കൊണ്ട് സദാ വ്രതമനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നവൻ്റെ പദവി ആർജിക്കാൻ കഴിയുന്നതാണ്. സൽസ്വഭാവത്തിൻ്റെ പദവി എന്ന് പറയുന്നത് ഏറ്റവും എന്താണ്, എപ്പോഴും നോമ്പെടുക്കുകയും രാത്രി മുഴുവനും നമസ്കരിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രതിഫലമാണെന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ചെറിയൊരു കാര്യം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഈ സൽസ്വഭാവം അത് പുണ്യമാണ്, തഖ്വയാണ്, എല്ലാം എല്ലാമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.